Hello guys, welcome back to my channel. അപ്പം ഞാനിപ്പം ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ അഖിൽ മാരാർ നമ്മുടെ മുല്ലപ്പെരിയാർ ഇഷ്യൂവിനെ കുറിച്ച് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഞാനൊന്ന് വായിച്ചുതരാം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ അനാവശ്യ ഭീതി പരത്തുന്ന ജ്ഞാനികളുടെ കൽപ്പനകൾ കേട്ട് സോഷ്യൽ മീഡിയ വഴി ഭീതി പരത്തുന്നവർ നിരവധി മനുഷ്യരുടെ സമാധാനപൂർണ്ണമായ പോകുന്ന ജീവിതത്തെ സാഹചര്യത്തെ നശിപ്പിക്കുകയാണ്. അതേസമയം മുല്ലപ്പെരിയാറിൽ ആശങ്കപ്പെട്ടിരിക്കുന്ന നിരവധി മനുഷ്യരുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും അവരുടെ ഭയം മാറ്റാനും ആരും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് പറഞ്ഞു പോകാതെ നിലവിലെ ബലം പരിശോധിപ്പിക്കാൻ ഒരു വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്താൻ സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുക. ഇതാണ് ഫസ്റ്റ് ഒരു ഘട്ടം എന്ന് പറയുന്നത്. ബാക്കിയുണ്ട്, കുറേയുണ്ട്. നിങ്ങൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എനിക്ക് ഇത്ര മാത്രമേ അഖിൽമാരോട് പറയാനുള്ളൂ. നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. യോജിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും യോജിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഒരു വലിയൊരു ആരാധകൻ തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങളെ ചില വീക്ഷണങ്ങളെ നോക്കി നിങ്ങൾ ചില കാര്യങ്ങളെ നോക്കി കാണുന്ന രീതി എന്ന് പറയുന്നത് ശരിക്കും ഒരു പ്രത്യേക രസമാണ് കണ്ടിരിക്കാൻ. സോ ആ രീതിയിൽ ഞാൻ നിങ്ങളുടെ ഒരു ഫാൻ തന്നെയാണ്. ചില കാര്യങ്ങൾ നിങ്ങൾ തുറന്നു പറയുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് എങ്ങനെ ഇത്ര ധൈര്യം വരുന്നു എന്നുള്ളതും ഞാൻ ആലോചിക്കാറുണ്ട്. നല്ല കാര്യമാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ. ഇതുപോലുള്ളൊരു പോസ്റ്റ് ഇടുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വയനാട് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ച് എല്ലാവർക്കും മുൻകൂട്ടി അറിയാമായിരുന്നു അല്ലേ? പല വിദഗ്ധരും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്, ഇങ്ങനൊരു സംഭവം വയനാട് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ഇതുവരെ ഒരു പ്രിക്കോഷൻസോ കാര്യങ്ങളോ വയനാട്ടിലേക്ക് നമ്മൾ അധികൃതർ എടുത്തിട്ടില്ല. അതായത് നമ്മുടെ ഗവൺമെന്റോ ബാക്കിയുള്ള ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലൊരു ഇഷ്യൂ ആണ് നമ്മുടെ മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്. മുല്ലപ്പെരിയാർ ഈ ഡാമിനെ കുറിച്ച് ഒരുപാട് കാലങ്ങളായിട്ട് ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടുന്ന കുറെ ഒരുപാട് കാലങ്ങളായിട്ട് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ഈ ഒരു കാര്യം. ഒരുപാട് പേര് ഒരിടെ കഴിഞ്ഞ ഫ്ലഡ് വന്ന സമയത്ത് ഒരുപാട് പേര് ഈ മുല്ലപ്പെരിയാറിന്റെ ഇഷ്യൂ വീണ്ടും എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ചു കാലം ഓടി, പിന്നെയും അത് മുങ്ങിപ്പോയി. ഇപ്പം വീണ്ടും വയനാട്ടിലൊരു ദുരന്തത്തെക്കുറിച്ച് വന്നപ്പോൾ ഇത് വീണ്ടും പൊങ്ങി വന്നു. പൊങ്ങി വന്ന് ഇത് എത്ര കാലം ഓടുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വീണ്ടും ചിലപ്പോൾ മുങ്ങിപ്പോകാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനെ മുങ്ങിപ്പോകുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ ഒരു മുല്ലപ്പെരിയാർ ബിൽഡ് ചെയ്ത ഇതിന്റെ മുതലാളി, അതായത് ബിൽഡ് ചെയ്ത ആള്, ഈ മുല്ലപ്പെരിയാർ ഉണ്ടാക്കിയ ആള് തന്നെ പറയുന്നു ഇതിന്റെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് 50 വർഷമാണ്. ഏകദേശം ഇപ്പം ഇതിന്റെ ആയുസ് എന്ന് പറയുന്നത് 123 13 സംതിങ് ഇയേഴ്സ് ആയി ഈ ഒരു ഡാം ഇപ്പം ഇവിടെ നിലനിൽക്കുന്നു. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, 50 വർഷമുള്ളൊരു ആയുസ്സുള്ള ഡാം ഇത്ര കാലം വീണ്ടും ഇത്ര കാലം ഒരു രീതിയിലുള്ള ഒരു പുനർനിർമ്മാണമോ കാര്യങ്ങളോ ഈ മുല്ലപ്പെരിയാർ ഡാമിൽ നടന്നിട്ടില്ല. ഒരുപാട് പേര് ഇത് ചെക്ക് ചെയ്യാൻ വന്നു. പല ആൾക്കാരും ഇത് പൊട്ടിപ്പോകും, സാധ്യത കൂടുതലാണ്, വീണ്ടും ഒരു അപകടം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണെന്ന് പറയുന്ന സമയം ഒരുപാട് പേര് ഇതിനെപ്പറ്റി റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് പോലും അധികാരികൾക്ക് വേണ്ട അത്ര നടപടിയോ കാര്യങ്ങളോ എടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നു, ഈ ജനങ്ങൾ ഭീതി മാറ്റി കഴിഞ്ഞിട്ട് ജനങ്ങൾ ഭീതിപ്പെടുന്നില്ല, ജനങ്ങൾ ഭയപ്പെടുന്നില്ല, നിസാരരായിട്ടിരിക്കുന്നു. ഇതിനെപ്പറ്റി ഒരു യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയാസോ പങ്കുവെക്കുന്നില്ല എന്ന് കരുതുക. നാളെ ഇതുപോലൊരു അപകടം വീണ്ടും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും എന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ പറയുമോ? അല്ലെങ്കിൽ ആരും പ്രതികരിച്ചില്ല, ഇതിനെക്കുറിച്ച് ആരും ശബ്ദിച്ചില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അപകടം വീണ്ടും സംഭവിക്കാനുള്ള റീസൺ എന്ന് നിങ്ങൾ പറഞ്ഞ് മാറിയിരിക്കുമോ? എനിക്ക് അറിഞ്ഞുകൂടാ.
ഞാൻ പറയുന്നത് നിങ്ങളെപ്പോലെ ഒരു ഇൻഫ്ലുവൻസർ, എല്ലാ രീതിയിലും പ്രതികരിക്കുന്ന നിങ്ങൾ ശരിക്കും ജനങ്ങളെ ഇത് ബോധിപ്പിക്കേണ്ടത് അധികൃതരാണ് അല്ലേ? നമ്മൾ ഭയപ്പെടുന്നത് അല്ലെങ്കിൽ ഓരോ മനുഷ്യരും ഭയപ്പെടുന്നത് ഇതുപോലെ ഓരോ ജീവൻ അല്ലെങ്കിൽ ഓരോ ജീവൻ പൊഴിഞ്ഞ് ഒരാൾക്ക് സ്വന്തം ഫാമിലി നഷ്ടപ്പെടുമ്പോഴുള്ള വേദന എന്ന് പറയുന്നത് ഒരുപാട് വലിയൊരു കാര്യമാണ് അല്ലേ? അത് ഫേസ് ചെയ്യുന്ന ഓരോ മനുഷ്യനും അല്ലെങ്കിൽ അത് ഭയപ്പെടുന്ന ഓരോ മനുഷ്യനും വ്യാകുലതപ്പെടും, പേടിക്കും. അത് തെറ്റ് പറയാൻ കഴിയില്ല. ശരിക്കും നമ്മൾ പേടിച്ചാലേ, നമ്മൾ ഭയപ്പെട്ടാലേ, നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഇഷ്യൂസ് നമ്മുടെ അധികൃതർ മുന്നിലെത്തുള്ളൂ. ഈ അധികൃതർ മുന്നിലെത്തുമ്പോൾ മാത്രമാണ് അവർ ഇതിനൊരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഇതിന്റെ എന്താ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. അല്ലാത്ത പക്ഷം അവരനങ്ങില്ല. അവർക്ക് ഈ എന്താ പറയുക ലൈറ്റിട്ട കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പക്ഷെ ഇതിനെ ഭയപ്പെടേണ്ട ആൾക്കാരല്ലെങ്കിൽ ചുറ്റുവട്ടം ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ ഒരു കേരളം മൊത്തം മുങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്താക്കും? ചെറിയൊരു ദുരന്തമാണോ? അല്ല. ഞാൻ പറയുന്നു ഇപ്പോഴും വയനാട് ദുരന്തത്തെക്കുറിച്ച് ഒരുപാട് പേര് അറിഞ്ഞിട്ടും വിശകലനം ചെയ്തിട്ടും അതിന് വേണ്ട ഒരു പ്രിക്കോഷൻസോ കാര്യങ്ങളോ അത് എടുക്കാൻ പറ്റാത്ത അധികൃതർ എങ്ങനെയാണ് ഈ ഒരു ഇഷ്യൂവിനെ പറ്റി ഇതുവരെ എടുക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഭയപ്പെടേണ്ടതെന്ന് പറയാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഭയപ്പെടണം, ഭയപ്പെടണം. ഭയപ്പെട്ടിട്ട് എല്ലാവരും ഇതിനെ വിമർശിച്ച് മുന്നോട്ട് വന്നാൽ മാത്രമാണ് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ. നാളെ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരൊന്നും ഉണ്ടാവില്ല, ഈ പറയുന്ന ആൾക്കാരൊന്നും വരില്ല മുന്നോട്ട്, എല്ലാവരും വരില്ല, എല്ലാവരും നേരെ തിരിയും, നേരെ തിരിഞ്ഞ് വേറൊരു സംസാരത്തിലേക്ക് വരും. അല്ലാത്ത പക്ഷം ഇത് ഉണ്ടാവാതിരിക്കാനാണ് നോക്കേണ്ടത്. കുറെ കാലങ്ങളായിട്ട് ഇത് മുന്നോട്ട് പോകുമ്പോൾ അധികൃതർ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയൊരു കാര്യമല്ല എന്ന് മനസ്സിലാക്കണം. ഇത് ചെറിയൊരു കാര്യമല്ല, ചെറിയൊരു ദുരന്തമല്ല. വയനാട് സംഭവിച്ച പോലെ ചെറിയൊരു ലൊക്കേഷൻ മാത്രം ഇത് ഒതുങ്ങില്ല. അതെന്താ ചിന്തിക്കാത്തത്? എന്താ നിങ്ങൾ ആരും ചിന്തിക്കാത്തത് എന്താണ്? ഭയപ്പെടണം. ഓരോ മനുഷ്യനും ഭയപ്പെട്ട് മുന്നോട്ട് വരണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ ഗവൺമെന്റ് ആയാലും ഇതിന് വേണ്ടപ്പെട്ട അധികൃതരായാലും മുന്നോട്ട് വരുള്ളൂ. അവരിതിനെ പറ്റി ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കുള്ളൂ. സൊല്യൂഷൻ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. ഇനിയൊരു ദുരന്തം നമ്മുടെ കേരളത്തിൽ വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.